അതിനുശേഷം യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിളിക്കേണ്ടത് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്നാണ്. അതാണ് ഞാൻ ഓർത്തിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം. ഒന്നാമത്, എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവ്. അതുപോലെ രണ്ടാമത്, അവൻ്റെ നിയന്ത്രണത്തിലാണ് സകല കാര്യങ്ങളും. എൻ്റെ ആവശ്യങ്ങൾ മാത്രമല്ല, അതുപോലെ എൻ്റെ സാഹചര്യങ്ങളും. റോമർ 8:28 പോലൊരു വാഗ്ദാനം ദൈവത്തിന് എങ്ങനെ നമുക്ക് തരാൻ കഴിയും? അവിടെ പറയുന്ന ഇതാണ്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടു തന്നെ സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ദൈവം സർവശക്തനല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ കഴിയും? ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയുണ്ടോ അവിടെ ദൈവത്തിന് അധികാരമില്ലാത്തതായിട്ട്? ഓ, എനിക്ക് ഭയമുണ്ടാകും. കാരണം ആ മൂലയിൽ നിന്ന് ആർക്കെങ്കിലും എന്നെ ഉപദ്രവിക്കാൻ കഴിയും. എന്നാൽ അത് അസാധ്യമാണോ? ഈ ലോകത്തിൻ്റെ ഒരു മുക്കും മൂലയും ദൈവത്തിൻ്റെ അധികാരത്തിൽ ഇല്ലാത്തതായിട്ടില്ല. എൻ്റെ പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവെന്നാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമോ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന വിശ്വാസമില്ലാത്ത വൃഥ വാക്കുകൾ മാത്രമായിരിക്കും. ഞാൻ അരമണിക്കൂർ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുമായിരിക്കും. അപ്പോഴേക്ക് നിങ്ങൾ ഉറങ്ങിയിരിക്കും. നിൻ്റെ അരമണിക്കൂർ പ്രാർത്ഥനയോ 5 മണിക്കൂർ പ്രാർത്ഥനയോ വെറും പാഴാണ്. കാരണം അത് വിശ്വാസത്തിൽ നിന്ന് വരുന്നതല്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. സ്വർഗീയ പിതാവെന്നുള്ള വാക്ക് നിങ്ങൾ പറഞ്ഞില്ലായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥന തുടങ്ങുമ്പോൾ അതായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ. എൻ്റെ പിതാവിനോടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എൻ്റെ പിതാവാണ് ഈ അഖിലാണ്ടത്തെ ഭരിക്കുന്നത്. അവൻ ഈ അഖിലാണ്ടത്തെ ഭരിക്കുന്നത് കൊണ്ട് ഈ ഭൂമിയിൽ സംഭവിക്കുന്നതെല്ലാം അവൻ്റെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾക്കറിയാമോ എത്രമാത്രം വാൽനക്ഷത്രങ്ങളും അതുപോലെ അനേകം വലിയ പാറക്കഷ്ണങ്ങളും ആകാശത്തൂടെ കറങ്ങുന്നുണ്ടെന്ന്? ഈ വർഷങ്ങളിലൊന്നും ഇത് ഭൂമിയിൽ പതിക്കാത്തത് എന്താ? ഒന്നും നിങ്ങളുടെ വീടിനു മീതെ പതിക്കാത്തത് അത് നിങ്ങളുടെ പിതാവ് സ്വർഗത്തിലുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവനെല്ലാം ശ്രദ്ധിക്കുന്നു. നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനേക കാര്യങ്ങളെപ്പറ്റി നീ ഒന്ന് ചിന്തിച്ച് അത് നിങ്ങൾക്ക് എങ്ങനെ വിവരിക്കാം? എല്ലാം ദൈവം നിയന്ത്രിക്കുകയായിരുന്നു. 42 കൊല്ലം ഞാൻ ഒരു സ്കൂട്ടർ ഇന്ത്യയിൽ ഓടിച്ചു. കാരണം പെട്രോളിൻ്റെ വില അത്രമാത്രമായിരുന്നു. ആ 42 വർഷവും എനിക്കൊരപകടം ഉണ്ടായില്ല. ആരെയും ഇടിക്കുകയോ കൊല്ലുകയോ ചെയ്തില്ല. എനിക്കൊരു പരിക്കും പറ്റിയിട്ടില്ല. എന്നാൽ അതെൻ്റെ കഴിവുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? എനിക്ക് വേണ്ടി അനേക ദൂതന്മാർ എന്നെ തട്ടാൻ വന്ന വാഹനങ്ങളെ തള്ളി മാറ്റി കാണും, എന്നെ പുറകോട്ട് വലിച്ചു കാണും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അതിൻ്റെ ബ്രേക്ക് അടുപ്പിച്ച് കാണും, അങ്ങനെ സ്കൂട്ടർ സാവധാനത്തിലാക്കി കാണും. ഞാൻ കാണുന്നു, ഓ, അങ്ങനെ എൻ്റെ വഴിയെ വന്ന ആ മനുഷ്യനെ ഇടിക്കാതെ ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പം അനേക ദൂതന്മാർക്ക് ഷെയ്ക്കാൻഡ് കൊടുത്ത് അവരോട് ഞാൻ പറയും, എന്നെ സൂക്ഷിച്ചതിനായിട്ട് നന്ദി. അവനാണ് നിൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്നത്. പുറകോട്ട് നോക്കുമ്പം അപകടത്തിൻ്റെ വക്കിൽ ചെന്ന സാഹചര്യം നിങ്ങൾക്ക് കാണാം. അവിടുന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. അവിടെ ഒരു വലിയ അപകടം നടക്കാമായിരുന്നു. അവിടെ ഞാൻ കൊല്ലപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അവിടെ ഒരു ദൂതനാണ് നിന്നെ അതിൽ നിന്ന് രക്ഷിച്ചത്. വിവിധ സാഹചര്യങ്ങളിൽ നിന്നെ സൂക്ഷിച്ചത് ഇതുപോലെയുള്ള ദൂതന്മാരായിരുന്നു. എല്ലാവരും വിചാരിച്ച് നീ മരിച്ചത്, എന്നാൽ നീ മരിച്ചില്ല. നമ്മുടെ സ്വർഗീയ പിതാവ് യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്കാണ്. അത് അംഗീകരിക്കുക, നിങ്ങൾ സ്വസ്ഥതയിലേക്ക് വരും. ദൈവജനത്തിന് ഒരു സ്വസ്ഥതയുണ്ട്. ആ സ്വസ്ഥതയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഈ ഭൂമിയിൽ സംഭവിക്കാം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിലൊരു വാക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം, കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ പ്രകാരം പറയുന്നു, അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ഇതെൻ്റെ ജീവിതത്തിൽ അനേക വർഷങ്ങൾ എന്നെ സഹായിച്ചു. എൻ്റെ വേദപുസ്തകത്തിൻ്റെ മാർജിനിൽ അത് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. വേദപുസ്തകത്തിൻ്റെ മാർജിനിൽ രേഖപ്പെടുത്താറുള്ളത് അതിനർത്ഥം പുതിയ നിയമം എഴുതിയ ഗ്രീക്ക് ഭാഷയിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരർത്ഥമുണ്ടെന്നാണ്. അതൊറ്റ വാക്കി പറയാൻ കഴിയില്ല. ഇവിടെ പറയുന്നു ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ. എന്നാൽ എൻ്റെ ബൈബിളിൻ്റെ മാർജിനിൽ ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു റഫറിയെ പോലെ പ്രവർത്തിക്കട്ടെ എന്നാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഒരു റഫറി എന്താണ് ചെയ്യുന്നതെന്ന്. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ കളിക്കുന്ന മറ്റൊരു കളിയിൽ അവനൊരു വിസിലടിക്കും. ഹേ, അത് ഫൗളാണ്, ആ ബോൾ ഇവിടെ തിരിച്ചു കൊണ്ടുവരിക, വീണ്ടും ഇവിടുന്ന് തുടങ്ങുക. അതിനുശേഷം നിങ്ങൾക്ക് ഗോളടിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഫൗള് നടന്നു, ആ ഫൗള് ചെയ്ത് ഇവിടെ ആ ബോൾ തിരിച്ചു കൊണ്ടുവരിക, ഇവിടെ നിന്ന് പിന്നെയും ആ കളി തുടരുക. ആ റഫറി വിസിലടിക്കുമ്പോൾ ഇവിടെ പറയുന്ന ക്രിസ്തുവിൻ്റെ സമാധാനം നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് നഷ്ടമാകുമ്പോൾ നിൻ്റെ സ്വസ്ഥത പോയി. അതാ റഫറി വിസിലടിച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ ഏതോ ഒരു പ്രശ്നമുണ്ട്, നീ ആരെയോ മുറിപ്പെടുത്തി, നീ പോയി അവനോട് ക്ഷമ ചോദിക്കണം. അല്ലെങ്കിൽ നീ ഒരാളെ ഫോൺ വിളിച്ച് പറയണം, ഞാനങ്ങനെ പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത ആ കാര്യം എന്നോട് ക്ഷമിക്കണം. സമാധാനം നിൻ്റെ ഹൃദയത്തിൽ നിന്ന് പോയി. അതിൽ നിരപ്പ് പ്രാപിക്കാനാണ് റഫറി വിസിലടിക്കുന്നത്. അല്ലെങ്കിൽ കർത്താവ് ആരോടെങ്കിലുമുള്ള നിങ്ങളുടെ ഒരു തെറ്റായ മനോഭാവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരികയായിരിക്കും. അതെന്നോട് ഏറ്റുപറയാൻ കർത്താവ് പറയുകയാണ്. എൻ്റെ സഹോദര സഹോദരി, ഏതെങ്കിലും ഒരു അസ്വസ്ഥത നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുമ്പം ആ റഫറി ആ വിസിലടിക്കുകയാണ്. അത് ഏറ്റുപറയുക. പെട്ടെന്ന് തന്നെ യേശുവിൻ്റെ രക്തം വന്ന് മായ്ക്കും, പിന്നെയും നിനക്ക് സ്വസ്ഥത കിട്ടും. ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ ആഴ്ചയുടെ 7 ദിവസവും 24 മണിക്കൂർ നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ റോഡിൽ വീഴുന്ന പോലെ വീണാൽ ഉടനെ തന്നെ എഴുന്നേൽക്കുക. വീണോ എഴുന്നേൽക്കുക, കാത്തു നിൽക്കല്ലേ. അനേക വർഷങ്ങളായിട്ട് ഞാൻ പ്രമാണിക്കുന്ന ഒരു പ്രമാണമാണത്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഹൃദയത്തിൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഞാൻ ആളുകളോട് പറയാറുണ്ട്, ആ സമയത്ത് നിങ്ങളുടെ വായ് നിങ്ങൾ അടച്ചു പിടിക്കണം. വായ അടച്ചു പിടിക്കുക, അവിടെ വായ് തുറക്കരുത്. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ അസ്വസ്ഥതയുള്ളപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചാൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ ഓർത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് വർഷങ്ങളോളം ദുഃഖിക്കേണ്ടി വരും. സദൃശവാക്യം പറയുന്നത് നാവിൽ ജീവൻ്റെയും മരണത്തിൻ്റെയും വഴിയുണ്ടെന്നാണ്.
നാം നമ്മുടെ നാവിൽ കൂടെ അനേക മരണം നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഒരു വഴിയെന്ന് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം ഏതെങ്കിലും കാര്യത്തിൽ അസ്വസ്ഥനാണെങ്കിൽ നിന്റെ വായ അടച്ചു വെക്കുക. നിങ്ങൾ അസ്വസ്ഥനാണെങ്കിൽ സഭയിലും ഒന്നും പറയാനായിട്ട് നിങ്ങൾ എഴുന്നേക്കരുത്. കാരണം നിങ്ങൾ അസ്വസ്ഥനാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാളെ നിങ്ങൾ വാളെടുത്ത് വെട്ടാനിടയാവും. അങ്ങനെ ചെയ്യരുത്. സ്വസ്ഥത കിട്ടുന്നവരെ കാത്തിരിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി, ഒരു പക്ഷേ ഒരാൾ സ്വസ്ഥനായിരിക്കാം, മറ്റേ ആൾ അസ്വസ്ഥനാണ്. നിങ്ങളുടെ വായ നിങ്ങൾ തുറക്കരുത്. നിസ്സാരമായൊരു പ്രമാണം. റഫറി വിസിലടിക്കുമ്പം ഒരിക്കലും നിങ്ങളുടെ വായ നിങ്ങൾ തുറക്കരുത്. ഏയ് സ്വസ്ഥതയില്ല, സ്വസ്ഥതയില്ല, സ്വസ്ഥത. അവിടെ ഒരു ഫൗള് നടന്നു, നിങ്ങളുടെ വായ തുറക്കരുത്. പന്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് പിന്നെയും തുടങ്ങുക. എങ്ങനെയാണ് പന്ത് അവിടേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്? ദൈവത്തോട് നിന്റെ പാപത്തെ ഏറ്റുപറയുക, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധി പ്രാപിക്കുക, അതിനുശേഷം നിനക്ക് ഗോളടിക്കാം. എപ്പോഴും സ്വസ്ഥനായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. ആദാം ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ച ആ ശബത്ത് അനുഭവം, ആ 7-ാം ദിവസം. ഇവിടെ എബ്രായർ 4 പറയുന്നു, നമുക്ക് ഭയപ്പെടാം 24 മണിക്കൂർ ഈ സ്വസ്ഥത നമുക്കില്ലെങ്കിൽ. നിങ്ങൾ പക്വതയില്ലാത്ത ഒരു വിശുദ്ധനാണെങ്കിൽ നിങ്ങൾക്ക് 24 മണിക്കൂറും അങ്ങനെ ജീവിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ പാപം ദൈവത്തോട് ഏറ്റുപറയാൻ നിങ്ങൾക്കൊരു മുതിർന്ന വിശ്വാസിയാകണോ? ഇപ്പം ജനിച്ച ഒരു ശിശുവിന് പോലും അത് ചെയ്യാൻ കഴിയും. 5 വയസ്സുള്ളൊരു കുഞ്ഞിനും തന്നെ അമ്മയുടെ അടുക്ക വന്ന് പറയാം, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നോട് പറഞ്ഞൊരു കള്ളമാണ്. അങ്ങനെ ചെയ്യാൻ നിങ്ങളൊരു വലിയ വിശുദ്ധനാകണമോ? നിങ്ങൾക്ക് പോയി നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ പറയാം, ഞാനങ്ങനെ പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കണം, അത് ശരിയല്ലായിരുന്നു, ഞാൻ തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് യേശുവിനെ പോലെയാകണം, അതിൽ ഞാൻ പ്രയാസപ്പെടുകയാണ്. ചിന്തിച്ചു നോക്കുക, അത് നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ എന്തായിരിക്കും കൊണ്ടുവരുന്നത്? അത് സിമെൻറ്റ് ചെയ്തതുപോലെ ഉറപ്പുള്ളതായിത്തീരും. അത് പ്രയാസമാണോ ഇങ്ങനെ പറയുന്നത്? ക്ഷമിക്കണം, അതെൻ്റെ തെറ്റായിരുന്നു, ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് പറയാൻ ഏറ്റവും പ്രയാസമുള്ള ചില വാക്കുകളാണിത്. എന്നാലത് പ്രയാസവുമില്ല. എനിക്ക് ദുഃഖമുണ്ട്, അതെൻ്റെ തെറ്റായിരുന്നു, എന്നോട് ക്ഷമിക്കണം. ഇത് ചെയ്യാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. സ്വസ്ഥത ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തീരുമാനിച്ചു, ഈ സ്വസ്ഥത ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. 10 ദിവസം മുമ്പ് ആ റഫറി വിസിലടിച്ചു, ഞാൻ പിന്നെയും പന്ത് കളിച്ചുകൊണ്ടിരിക്കില്ല. 10 ദിവസമായിട്ട് അസ്വസ്ഥരായിട്ട് ജീവിക്കുന്ന അനേകരുണ്ട്. പിന്നെയും കളി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ആ കളി അവിടെ അവസാനിപ്പിക്കണം. അതിനർത്ഥം നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകില്ല. ഇപ്പം ഒരു ആത്മീയ മുന്നേറ്റമില്ല, കാരണം ചില കാര്യങ്ങൾ നേരെ പ്രാപിച്ചില്ല. നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് വെളിച്ചത്തിലേക്ക് വരാം, സത്യസന്ധരായിരിക്കാം, കുറ്റമേറ്റെടുക്കുക, പറയുക കർത്താവെ ക്ഷമിക്കണേ. നിങ്ങൾ ആരെങ്കിലും മുറിപ്പെടുത്തെങ്കിൽ ആളുടെ അടുക്കലേക്ക് പോകുക, എന്നിട്ട് പറയുക. നിങ്ങൾ ഒരാളോട് ഏറ്റു പറയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങൾ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഞാൻ ഇതുവരെ യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീർന്നിട്ടില്ല. അത് പറയാൻ ബുദ്ധിമുട്ടാണോ? ഞാൻ എല്ലാ ദിവസവും പറയാൻ തയ്യാറാണ്. ഞാൻ ഇതുവരെ യേശുവിനെ പോലെ ആയിട്ടില്ല. ഒരു ദിവസം യേശു വരുമ്പോൾ ഞാൻ അവനെ പോലെ ആവും. അവൻ മടങ്ങി വന്നാൽ ആ ദിവസം തൊട്ട് നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റും കാണത്തില്ല. സഹോദര, എന്നോട് ക്ഷമിക്കണമെന്ന് ഇന്ന് ഞാൻ നിങ്ങളോട് ഏറ്റു പറയുമ്പോൾ ഞാൻ ചെയ്ത ഒരു കാര്യമോ ഞാൻ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ മുറിപ്പെടുത്തി ഒരു പക്ഷേ അറിയാതായിരിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയ സഹോദര, എൻ്റെ പ്രിയ സഹോദരി, ഞാൻ യേശുവിനെ പോലെ ആയിട്ടില്ലെന്ന് ഞാൻ നിന്നോട് ഏറ്റു പറയുകയാണ്. ഞാനൊരു പോരാട്ടത്തിലാണ്. നീ എന്നോട് ക്ഷമിക്കണം. അങ്ങനെ ഒരു ചുവടും കൂടെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. യേശുവിനെ പോലെ ആകുന്ന ഈ ഓട്ടത്തിൽ, യേശുവിനെ പോലെ ആകുന്ന ആ ഓട്ടത്തിലാണ് നാം. അതിനെനിക്ക് എപ്പോഴും സ്വസ്ഥത വേണം. ഈ ഓട്ടത്തിൽ എനിക്കൊരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്തണ്ട. പിശാചിനെതിരെ എനിക്ക് കഴിയാവുന്നത്ര ഗോളുകൾ എനിക്ക് അടിക്കണം. നിങ്ങൾക്കെതിരെ അല്ല ഞാൻ ഗോളടിക്കുന്നത്, ഞാൻ പിശാചിനെതിരായിട്ടാണ് ഗോളടിക്കുന്നത്. എനിക്ക് എത്രമാത്രം ഗോളടിക്കാൻ പറ്റുമോ അത്രയും ഗോളുകൾ എനിക്ക് അടിക്കണം ഈ ഒരു ജീവിതത്തിൽ. അത് എനിക്കിങ്ങനെ മാത്രമേ സാധ്യമാകത്തുള്ളൂ. എപ്പം ഞാനൊരു ഫൗൾ ചെയ്യുമോ അത് ഞാൻ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഏറ്റുപറയുക, മുന്നോട്ട് പോവുക. ദയവായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ ചെറിയ നിയമം നിങ്ങൾ പാലിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലുള്ള അവിശ്വാസിയായിട്ടുള്ള ഒരാൾ നിങ്ങൾ തെറ്റായ ഒരു കാര്യം ചെയ്തു അവൻ്റെ അടുക്ക പോയി പറയുക, സാറേ എന്നോട് ക്ഷമിക്കണം, ഞാനിത് തെറ്റായി ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നു. നിങ്ങളുടെ കീഴിലുള്ള ഒരാളെ പോലും സാറേ എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. എനിക്കതിന് മടിയില്ല. എനിക്കറിയാത്ത ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോട് സാറേ എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങനെ നിന്നോട് പെരുമാറിയതിൽ, അതിലൊരു പ്രശ്നമില്ല. നിങ്ങളെ തന്നെ താഴ്ത്തുക. ദാസന്മാരായിട്ടാണ് നമ്മളെ വിളിച്ചത്. നമുക്ക് താഴാം. അതാണ് യേശു നമ്മെ പഠിപ്പിച്ചത്. ആളുകളുടെ കാല് കഴുകാനായിട്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്വസ്ഥത പ്രാപിക്കുന്നത്.